നമസ്കാരം. എൻ്റെ അമ്മയെ, അമ്മ ഇത്ര വലിയ ധനികയായിരുന്നു. അമ്മയുടെ മരണശേഷം മകൻ ചോദിച്ച, അതായത് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ചോദിച്ച ഒരു ചോദ്യമാണിത്. ഗ്രേറ്റർ നോയിഡ സ്വദേശിയായ ഗായത്രി ദേവിയുടെ മരണശേഷം ഒരു മാസം കഴിഞ്ഞ് അമ്മയുടെ പാസ്ബുക്ക് ഒന്ന് പരിശോധിക്കുകയായിരുന്നു മകൻ ദീപു. വീട്ടിലെ സാമഗ്രികളൊക്കെ പരിശോധിച്ച് വരുന്നതിനിടയിൽ വെറുതെ ഒരു കൗതുകത്തിനാണ് ഈ പാസ്ബുക്ക് കൂടി ഒന്ന് പരിശോധിച്ച് കളയാം എന്ന് ദീപ് മകനായ പത്തൊമ്പത് വയസ്സുകാരനായ മകൻ ദീപു വിചാരിച്ചത്. അങ്ങനെ വെറുതെ ഒരു കൗതുകത്തിന്, കാരണം അതിലൊന്നും ഉണ്ടാകില്ല എന്നുള്ള ധാരണയോടുകൂടി തന്നെയാണ് മകൻ ഈ പാസ്ബുക്ക് പരിശോധിച്ചത്. കാരണം അത്രമാത്രം ലളിതമായ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു ഈ അമ്മ, ഗായത്രി ദേവി എന്ന അമ്മ. അങ്ങനെ അമ്മയുടെ പാസ്ബുക്ക് പരിശോധിക്കുന്ന സമയത്ത് ആ മകൻ ഞെട്ടി എന്നല്ല, ഞെട്ടി വിറച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം അമ്മയുടെ ആ ബാ ബാങ്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ പാസ്ബുക്കിൽ ഒന്നും രണ്ടുമല്ല, ഏകദേശം പിന്നെ ഒന്നേ പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടി രൂപയാണ് കണ്ടത്. ഇത് കണ്ട് എങ്ങനെ ഞെട്ടാതിരിക്കും? കാരണം അത്രമാത്രം ലളിതമായി പിന്നെ വയർമുറുക്കി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ജീവിതമാണ് ഈ അമ്മയും മകനും ജീവിച്ചത്. അതുകൊണ്ട് തന്നെ മകന് വലിയ തോതിലുള്ള സംശയങ്ങളുണ്ടായി. അമ്മയ്ക്ക് എങ്ങനെയാണ് ഇത്രമാത്രം അക്കൗണ്ട്, ഇത്രമാത്രം ഈ പണം ഒന്നേ പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടി രൂപ ഈ അക്കൗണ്ടിലേക്ക് വന്നത് എന്നുള്ളത് വലിയ തോതിലുള്ളൊരു ആശങ്കയുണ്ടാക്കി. അദ്ദേഹം ഓടി ബാങ്കിലേക്ക് ബാങ്കിനെ സമീപിച്ചു. അമ്മ എത്ര നാളുകൊണ്ടാണ് ഈ പണം നിക്ഷേപിച്ചത് എന്നറിയുന്നതിനായിരുന്നു മകൻ ഓടി ബാങ്കിലേക്ക് എത്തിയത്. എന്നാൽ ബാങ്ക് അധികൃതർ ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. മരിച്ച ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഒരു കാരണവശാലും ഇത്രയും ഭീമമായ ഒരു എമൗണ്ട്, ഒരു തുക വരില്ല എന്ന് കട്ടായം പറയുകയും ചെയ്തു ബാങ്ക് ഉദ്യോഗസ്ഥർ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ വഴികളൊക്കെ ഒന്ന് കണ്ടെടുത്തണം എന്ന് തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ബാങ്ക് അധികൃതർ എന്നാണ് അറിയുന്നത്. എന്തായാലും ഗ്രേറ്റർ നോയിഡയിലെ ആദായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അവരും ഒട്ടും മടിച്ചിരുന്നില്ല. അവരും ഇതുമായിട്ട് അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഗായത്രി ദേവി എന്ന ആളുടെ അക്കൗണ്ടിലേക്ക് അവരുടെ മരണശേഷം ഇത്രയും വലിയ തുക വന്നത് എന്നുള്ളതിൻ്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഉദ്യോഗസ്ഥർ. അതിൽ അവർ സംശയിക്കുന്ന പ്രധാന കാര്യം, ഏതെങ്കിലും വ്യക്തികൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചതാകാനാണ് വഴി എന്നാണ് ആദായ വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം ഈ ഗായത്രി ദേവി മരിച്ച ശേഷം ഇതിൻ്റെ അക്കൗണ്ട് പത്തൊമ്പതുകാരനായ മകൻ പരിശോധിക്കില്ല എന്ന് തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഈ അക്കൗണ്ടുമായി അവർ ഈ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് മകൻ ബാങ്കിലേക്ക് എത്തില്ല എന്നതായിരുന്നു ഈ പിന്നെ കള്ളപ്പണം വെളുപ്പിക്കാൻ ഉദ്ദേശിച്ച ആളുകൾ കരുതിയത്. കാരണം അത്രമാത്രം മാത്രം തന്നെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ അനുഭവിച്ച് വളർന്നവരാണ് ഈ ദീപുവും ഗായത്രി ദേവിയും. അതുകൊണ്ട് തന്നെ അവർ ബാങ്കിലൊന്നും ഉണ്ടാകില്ല എന്ന് ദീപുവിനറിയാം. അങ്ങനെ അത് ആ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കില്ല എന്നും ക്രമേണ ഈ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാൻ കഴിയുമെന്നുമായിരുന്നു ആയിരിക്കാം മിക്കവാറും ഈ പണം നിക്ഷേപിച്ച ആൾ കരുതിയത് എന്നാണ് ഇപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആദായ വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. കാര്യം എന്തായാലും ഇതിൻ്റെ അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം.